ഇത് ശരിക്കും കോടതിയുടെ മുൻപിലിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടും അന്വേഷണം നടക്കുന്നത് കൊണ്ടും തന്നെയാണ് നമ്മൾക്ക് അതിനകത്ത് വ്യക്തമായിട്ട് അഭിപ്രായം പറയാൻ പറ്റാത്തത് തന്നെ.
ആ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ അന്ന് ഇതിനകത്ത് പറഞ്ഞിട്ട് ഞാൻ ഇതിൽ തന്നെ ഒന്ന് ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടി സംസാരിച്ചു. നമുക്കൊരു നാല് വർഷം കഴിയട്ടെ, അല്ലെങ്കിൽ എത്രയും നേരത്തെ കേസിൻ്റെ കാര്യം.
അത് തീർച്ചയായിട്ടും നാല് വർഷം കഴിയുമ്പോൾ സത്യം തന്നെ വിജയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം ഈ ഇതിനോട് ചേർത്ത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നേരത്തെ പറഞ്ഞു ഇപ്പോൾ ആക്രമിക്കപ്പെട്ട നടിയോട് വ്യക്തി വൈരാഗ്യം തോന്നേണ്ട ആവശ്യമില്ല. കാരണം മഞ്ജു വാര്യരുടെ കേസ് പറയുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അല്ല അത് അതൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
അല്ല തോന്നാം, വ്യക്തിവിരോധം തോന്നാം, ഈ രീതിയിൽ ചെയ്യാം. ആ
ഇപ്പം നമുക്ക് അടുത്ത് നടന്നൊരു സംഭവമാണ് രേണുകാസ്വാമി കൊലക്കേസ് എന്ന് പറയുന്നത്, ദർശൻ കന്നഡ.
ആ മറ്റേ ദർശൻ. ആ
അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറെ പരിഹസിച്ചതിന് കൊണ്ടുള്ള ഒരു വൈരാഗ്യം കൂടിയാണ് രേണുകാസ്വാമി ഒരു കൊലക്കേസിലേക്ക് ദർശൻ എന്ന് പറയുന്ന ഒരു നായകനെ ചെന്നെത്തിച്ചത്. അപ്പം ഈ ഇമോഷണൽ ഫ്ലക്ച്വേഷൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കാം. ഇപ്പം ഒരു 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 അതെ പെട്ടെന്നുണ്ടാവുന്ന ഒരു വികാര വിക്ഷോഭത്തിൽ അല്ലെങ്കിൽ അവർക്കത് ഇത് ചെയ്തേക്കാം, ഒരു പക്ഷെ അദ്ദേഹം അത് അല്ലെങ്കിൽ അത് ചെയ്യുന്നവർ അത് അതിൻ്റെ പ്രത്യാഘാതമോ അല്ലെങ്കിൽ പിന്നിലുള്ള കാര്യങ്ങളോ ചിന്തിച്ച് ചെയ്താവണമെന്നുമില്ല.
അല്ല അത് അത് പെട്ടെന്നുണ്ട്. അപ്പം ഞാൻ പറയാം,
അപ്പോൾ ഈ ഇമോഷണൽ ഫ്ലക്ച്വേഷൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അല്ല അത് അത് ഞാൻ പറയാം, ഇമോഷണൽ ഫ്ലക്ച്വേഷൻ സംഭവിക്കണമെങ്കിൽ ഒരാളോടുള്ള വിരോധം പെട്ടെന്നുണ്ടാവുന്നതാവണം. അതേസമയം അതിങ്ങനെ നിരന്തരം നിൽക്കുകയും നമ്മൾ, അതായത് അയാൾ നമുക്ക് മുകളിലേക്ക് വളരണം, നമ്മൾ അയാളെ കൂടുതൽ തകർക്കണമെങ്കിൽ, അതായത് ഞാൻ ഒരാളെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവൻ എന്നെക്കാളും മുകളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ആ വിരോധം കൂടിക്കൊണ്ടേയിരിക്കുന്നത്. അതേസമയം അയാൾ നമുക്ക് താഴെയാണ് നിൽക്കുന്നത്. അതിങ്ങനെ കുറേ നാളുകൾ കൊണ്ടേ നിൽക്കുന്നൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു വികാ വികാര വിക്ഷോഭത്തിൻ്റെ പുറത്ത് വിളിച്ചിട്ട് ഒരാളെ വിളിച്ചിട്ട് എന്നാൽ നീ ഒരു കാര്യം ചെയ്യുക, അവിടെ ഷൂട്ടിങ് കഴിഞ്ഞ് വരുന്ന ഒരാളെ വിളിച്ചിട്ട് ഇതങ്ങ് ചെയ്തേക്കെന്നൊന്നും ആരും പറയത്തില്ല. ഇതൊരു പ്ലാൻഡ് ഓപ്പറേഷനായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനൊരു പ്ലാനിങ് ഉണ്ടാവണം. കാരണം ഒരു വാഹനം വരണം, ആ വാഹനം നിർത്തിയിട്ട് വേറെ ആൾക്കാർ കയറണം, അതും നഗരമധ്യത്തിൽ കൂടെ വരുന്നൊരു വാഹനമാണ്, മറ്റുള്ളവർ കാണാം, ഇത് പല സാ പല പ്രശ്നങ്ങളുണ്ടാവാം. ആ ഒരു പക്ഷേ എന്തെങ്കിലും രീതിയിൽ ആ കുട്ടി അല്ലെങ്കിൽ ആ പെൺകുട്ടി ഒരു കുതിരി മാറാൻ ശ്രമിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗിൽ പിടിച്ച് വെട്ടിക്കുകയോ തെറ്റിക്കുകയോ ചെയ്താൽ ഈ വണ്ടി മറ്റെവിടെയെങ്കിലും പോയി തട്ടാം. പലവിധ അപകടങ്ങളുണ്ടാവാനും നമുക്ക് പിടിക്കപ്പെടാനുമുള്ള സാ കാരണം ഇവർ സിനിമ ചെയ്യുന്നവരാണെന്നേ, ഒരു സിനിമയുടെ തിരക്ക്, കാരണം ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു സിനിമയുടെ തിരക്കഥ പോലെ പ്ലാൻ ചെയ്യാം. ഒരു സിനിമയുടെ അല്ലെങ്കിൽ കൊള്ളാവുന്ന സ്ക്രിപ്റ്റ് റൈറ്ററോട് ചോദിച്ചിട്ട് ഒരു ഒരു നമുക്കിങ്ങനൊരു പ്ലാനുണ്ട്, ഇതൊന്ന് ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം എന്ന് ചോദിച്ചാൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അയാളുടെ ഭാവനയിൽ നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കും. കാരണം നടക്കാൻ പോകുന്നത് മുൻകൂട്ടി എഴുതുന്നതാണല്ലോ സിനിമ. ഓരോ സീനുകളിലും എന്തായിരിക്കും സംഭവിക്കാൻ സാധ്യതകൾ എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇത്രയും വിഡ്ഢിത്തരം, ഇതിപ്പം ദിലീപ് ആണോ അല്ലയോ എന്നുള്ളതല്ല, ഇത്രയും വിഡ്ഢിത്തരം അയാളെ പോലെ ഒരാൾ ചെയ്തുകൊണ്ട് കുടുങ്ങാൻ പോകത്തില്ല. പൾസർ സുനിയെ അവനെ കൃത്യമായി ചോദ്യം ചെയ്ത് പോലീസോ അല്ലെങ്കിൽ കേരള പോലീസോ പുറത്തുള്ള ഏജൻസിയോ, ഇപ്പം ഈ നമ്മളെ ഡി ജി പി ശ്രീലേഖയ്ക്ക് ഉൾപ്പെടെ ഇതൊക്കെ മനസ്സിലായതാണ്. കേരള പോലീസിലെ പലർക്കും ഇതറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഗുണം സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ എന്താണോ ഇതുകൊണ്ട് പിന്നണിയിലിരുന്ന് ചിന്തിച്ച ആൾക്കാർ ഉദ്ദേശിച്ചത് അത് പൂർണ്ണമായും നടന്നു.
അവർക്ക് ദിലീപ് എന്ന് പറയുന്ന ആളുടെ കരിയർ പരിപൂർണമായും ഏറെക്കുറെ ഇല്ലാതാക്കാൻ പറ്റിയിട്ടുണ്ട്. അതിലവർ വിജയിച്ചു.
ഈ തിരക്കഥ എഴുതിയാലും അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആര് പ്രവർത്തിച്ചാലും ഇപ്പുറത്ത് ആക്രമിക്കപ്പെട്ടതൊരു സ്ത്രീയാണ്. ഇപ്പം ആ, akhil marar നേരത്തെ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കൗച്ചിനെതിരെ അല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടായ പ്രശ്നങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അവരുടെ ചൂഷണത്തിനെതിരെ നിരന്തരമായി സംസാരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ നടി ആക്രമിക്ക
അല്ല, ഇത് എതിർത്ത് പറയാനല്ലെന്നേ ഞാൻ പറഞ്ഞത്. ദിലീപ് ഇത് നമ്മൾ ദിലീപാണിത് ചെയ്തത് എന്നുള്ളതിനെ എനിക്കൊരിക്കലും സപ്പോ കാരണം ഒന്നാമത്തെ കാര്യം പോലീസിന് തന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു കുന്തവും കിട്ടിയിട്ടില്ല. കേരള പോലീസിന് തന്നെ ഫാബ്രിക്കേറ്റഡ്, അവരെന്തിന് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഫോട്ടോ ഉണ്ടാക്കണം, എന്തിന് നാദിർഷ എടുത്ത് നിങ്ങളിങ്ങനെ മൊഴി പറയണം എന്ന് പറയണം? അപ്പം
ഇതിങ്ങനെ പറയുമ്പോൾ താങ്കൾക്ക് വ്യക്തമായ ധാരണയുണ്ടോ ഞാൻ പറയുന്നതാണ് സത്യം എന്നുള്ളത്?
അത് ഞാൻ നൂറ് ശതമാനം നൂറ് ശതമാനം ഞാൻ ബിഗ് ബോസ് ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇപ്രാവശ്യത്തെ കപ്പ് എനിക്കാണെന്ന്. അത്രയും കോൺഫിഡൻസിൽ ഞാൻ പറയുകയാണ്, അത്രയും കോൺഫിഡൻസിൽ. ഒന്നെനിക്ക് പേഴ്സണലി അദ്ദേഹമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളും മറ്റു ചില കാര്യങ്ങളും എനിക്കറിയാം. അതായത് പുറത്ത് പറയാൻ പറ്റാത്ത മറ്റു ചില കാര്യങ്ങളും എനിക്കറിയാം. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർക്ക് സ്പോട്ടിൽ മനസ്സിലാവും ഞാൻ പറയുന്നത്, സ്പോട്ടിൽ മനസ്സിലാവും. ഞാൻ ഒറ്റ വരി പറഞ്ഞാൽ മതി. പക്ഷേ ആ ഒറ്റ വരി എനിക്ക് പറയാൻ പറ്റത്തില്ല.
അതെ,
ആ ഒരു വരിയിൽ ഒരുപാട് മറ്റേ ഈ പറഞ്ഞ സമൂഹത്തിൻ്റെ മുന്നിലുള്ള ഈ സ്ത്രീപക്ഷവാദികളെല്ലാം കൂടെ എന്നെ നെഞ്ചത്ത് കയറും. ആ വരിക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് പറയാമെന്നുള്ള ഒറ്റ വളരെ ഒരു കാഷ്വൽ ടോക്കിൽ ഇതെൻ്റെ അടുത്ത് കുറച്ച് സ്ത്രീകൾ ചോദിച്ചിട്ടുണ്ട്.
ഇല്ല, അതില് പലപ്പോഴും
ഞാൻ കാഷ്വൽ ടോക്കിൽ ഒരു ഒറ്റ വരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞ അഖിൽ പറഞ്ഞതാ ശരിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം. പക്ഷേ എ- എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് ആക്രമിക്കപ്പെട്ടവർക്ക് അല്ലെങ്കിൽ നീതി ലഭിക്കണം എന്നുള്ളത് തന്നെയാണ്.
ആ നൂ അല്ല, പൾസർ സുനി ജയിലിൽ കിടക്കുമ്പോൾ തന്നെ നീതി, പൾസർ സുനി ജയിലിൽ കിടക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ നീതിയായി.
നിരപരാധികൾ ശിക്ഷിക്കാൻ. അതെ,
കാരണം അവനായിരുന്നു അവരായിരുന്നല്ലോ ഈ മര്യാദകൾ കാണിച്ച ആൾക്കാർ. പക്ഷേ ഇന്നൊരാൾ പറഞ്ഞിട്ടാണ് എന്ന് അവനെപ്പോലൊരു ക്രിമിനൽ പറയുന്നതിനെ എന്താണ് പോലീസ് ഇത് ഇത് എന്താണ് പോലീസ്? ഇപ്പം ഞാൻ പറയുകയാണ്, ഞാനൊരു തെറ്റ് ചെയ്തിട്ട് പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്തത് എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ പിടിച്ചകത്തിടാൻ പറ്റുമോ? അല്ലെങ്കിൽ നരേന്ദ്രമോദി ചെയ്ത് പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്, അല്ലെങ്കിൽ മോഹൻലാൽ പറഞ്ഞിട്ടാണ്, ശ്രീ മമ്മൂട്ടി പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ പിടിച്ച് പോലീസ് അങ്ങ് അകത്തിടുവോ? പോലീസ് അപ്പോൾ അന്വേഷിക്കണം. അഖിൽ ഒരാളുടെ പേര് പറഞ്ഞു, അപ്പോൾ അദ്ദേഹവും അഖിലും തമ്മിൽ കണക്റ്റഡ് ആവുന്നുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ഇവർ തമ്മിൽ എവിടൊക്കെ വെച്ച് പ്ലാനിങ്ങുകൾ നടത്തി, അതിനുവേണ്ടി എത്ര രൂപ കൈപ്പറ്റി, ആ കാര്യങ്ങളെല്ലാം കൃത്യമായി അന്വേഷിച്ച് തെളിവ് സഹിതം അത് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ മാത്രമേ ഈ ഗൂഢാലോചനയ്ക്ക് പോലീസിനും കോടതിയുടെ മുന്നിൽ കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റൂ. ഇതൊരു വകുപ്പ്, അതായത് ത്രീ സെവൻറ്റി സിക്സ് ബി എന്ന് പറയുന്നൊരു വകുപ്പ് അയാളുടെ മുകളിലങ്ങ് ചുമത്തിയാൽ ആ വകുപ്പിനുള്ള റിമാൻഡിൽ കിടന്നേ പറ്റൂ. ജാമ്യം കൊടുത്തത് എന്തുകൊണ്ടാണ്? കോടതിക്ക് മനസ്സിലായി പോലീസുകാർ വിവരക്കേടാ കാണിച്ചതെന്ന്. അല്ലെങ്കിൽ ഇത്രയും ക്രൂരകൃത്യം ചെയ്തിട്ട് കോടതി എൺപത്താറാം ദിവസം ജാമ്യം കൊടുക്കൂ? എന്തുകൊണ്ട് സുനിക്ക് കൊടുത്തില്ല?
എൺപത്താറ് ദിവസം ആ, ജയിൽവാസം ഉണ്ടായിരുന്നു എന്നുള്ളത് ഉണ്ടായിരുന്നു.
കിടന്നേ പറ്റൂ, അല്ലാതെ കിടന്നേ പറ്റൂ, എന്ത് ചെയ്യാൻ പറ്റും? അതിപ്പോൾ എൻ്റെ എടാ ഇതൊന്നും ചെയ്യാത്ത ഒരാളെ ഒരു ചുമത്തിയാലും കിടന്നേ പറ്റത്തുള്ളൂ. അതാ വകുപ്പിൻ്റെ കുഴപ്പം. അത് ഇപ്പോൾ ഒരാൾ ഒരാൾ ഒരാളെ കുത്തിക്കൊന്നു എന്ന് വേറെ ആൾ പറയുക, ഒരു ദൃക്സാക്ഷി മൊഴി പറയാം അത് അയാളാണ് കുത്തിക്കൊന്നത്, ജയിലിൽ കിടന്നേ പറ്റൂ. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ ഒരു അസോസിയേറ്റ് ഡയറക്ടറാണ്. അപ്പം പുള്ളിക്കാരൻ പഠിപ്പിക്കാൻ പോയി. പഠിപ്പിക്കാൻ പോയിട്ട് രക്ഷകർത്താക്കൾ പറഞ്ഞു, ഈ ചെറുക്കൻ ഭയങ്കര വഴക്കാളിയാ മോനെ, നീ ഒരു ഇടയ്ക്ക് ഒന്ന് ഒന്ന് വിരട്ടിയേക്കണേ, ഞങ്ങളൊന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല, രണ്ടടി കൊടുത്തേക്കണേ എന്നിങ്ങനെ അച്ഛനും അമ്മയും പറഞ്ഞു. കക്ഷി ഇങ്ങനെ പഠിപ്പിക്കുന്നതിനിടയ്ക്ക് ഭയങ്കര നിനക്ക് എന്തോ കാണിച്ച സമയത്ത് രണ്ടടി കാലേ രണ്ടടി കൊടുത്തു ചൂരിൽ വെച്ച്. സ്കൂളിൽ ചെന്ന സമയത്ത് ഇതിങ്ങനെ അധ്യാപകർ ആരോ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ചൈൽഡ് വെൽഫെയറിൻ്റെ ആൾക്കാർ കൊണ്ട് കണക്ട് ചെയ്യിപ്പിച്ചു. ഈ പാമ്പ് പിടിച്ചവൻ രണ്ട് മാസം ജയിലിലായിരുന്നു പോക്സോ കേസിൽ. ഏഹ് അപ്പോൾ അത് ആറാ അത് എന്ത് ചെയ്തു, നമ്മൾ ചെയ്തതിൻ്റെ കുഴപ്പമല്ലത്, ആ വകുപ്പിൻ്റെ പ്രശ്നമാണ്. നമ്മൾക്കെതിരെ തെളിയിക്കപ്പെടുന്ന വിചാരണയല്ലേ. പോലീസ് ആദ്യം പോലീസ് ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ ആ ഇന്ന ആൾ ഇന്ന ഇന്ന കേസുകളിൽ പ്രതിയാണെന്ന് പറഞ്ഞൊരു വകുപ്പങ്ങ് എഴുതി വെച്ച് കഴിഞ്ഞാൽ ആ അവർ ഏതൊക്കെ വകുപ്പ് ആഡ് ചെയ്യുന്നു, ആ വകുപ്പ് നിലനിൽക്കുമോ ഇല്ലയോ എന്നത് പിന്നീട് കോടതിയിൽ തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം കുറ്റകൃത്യത്തിൽ നേരിട്ട് ഏർപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരു കൂട്ടബലാത്സംഗത്തിൽ നേരിട്ട് ഏർപ്പെട്ടിട്ടുള്ള ഒരാൾക്കെതിരെ ചുമത്തേണ്ട ഒരു വകുപ്പാണ് ത്രീ സെവൻറ്റി സിക്സ് ബി. അതിപ്പം ഗൂഢാലോചന ചെയ്തു എന്ന് പറയുന്ന ആൾക്കെതിരെ അത് തന്നെ ചുമത്തിയേക്കുന്നത്. അതിപ്പോൾ ചില കൊലപാതക കേസ് വരുന്ന സമയത്ത്, ചില കൊലപാതക ചന്ദ്രശേഖരൻ വധക്കേസൊക്കെ വന്ന സമയത്തും ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാർക്കും ഈ സെയിം വകുപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ ഗൂഢാലോചന എന്ന് പറയുന്നത് തെളിയിക്കണം. അല്ലാതെ വെട്ടിക്കൊന്നവൻ വന്നിരുന്നുകൊണ്ട് പറയാം ഇന്നാൾ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ അവന് അവന് വേറൊരാൾ കാശ് കൊടുക്കുക. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, ദിലീപിനെ തകർക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇതേ കുറ്റകൃത്യം വേറെ കുറേ കാശുള്ള ടീമുകൾ പ്ലാൻ ചെയ്യുന്നു. പൾസർ സുനിക്ക് അഞ്ച് കോടിയോ പത്ത് കോടിയോ അവർ രഹസ്യമായി ഓഫർ ചെയ്യുന്നു. പകരം നീ ഇത്രയും പറഞ്ഞാൽ മതി, നീ പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് ദിലീപിൻ്റെ പേര് പറഞ്ഞേക്കണം. എന്താ ഞാൻ ഈ പറയുന്നത് ലോജിക്കലി ചിലപ്പം കണക്റ്റ് ആയിക്കൂടെ? കാരണം അവർക്ക് ഇയാൾ നഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇവരെടുക്കുന്ന സിനിമകൾ ഇവരുദ്ദേശിക്കുന്ന കണക്ക് വിൽക്കാൻ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷന് ചെല്ലുമ്പോഴോ മറ്റു കാര്യങ്ങൾ ചെല്ലുമ്പോഴോ ഒക്കെ തന്നെ ദിലീപ് ഒരു തടസ്സമാണ് അവർക്ക്. അങ്ങനെ തങ്ങൾക്ക് തങ്ങൾക്ക് തടസ്സമായി വരുന്ന ഒരാളെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇല്ലാതാക്കണം. ഇപ്പം നമ്മുടെ കേരളത്തിൽ ബാർ അടച്ചു പൂട്ടി. ബാർ അടച്ചു പൂട്ടിയ സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാരാണല്ലോ ബാറ് പൂട്ടിയത്. അപ്പം ബാറുകാരെന്ത് വിചാരിക്കും? ഉമ്മൻചാണ്ടി ഏത് വിധേനയും താഴെ ഇറക്കണം, കാരണം അയാൾ നമുക്ക് ശല്യമായി. ഉമ്മൻചാണ്ടി സുധീരനോട് ചേർന്ന് ഞങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിയത് എന്നാണ് ഓരോ കാര്യം. കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ദിവസം ലക്ഷക്കണക്കിന് രൂപ വരുമാനമുള്ള തങ്ങളുടെ വരുമാ ഒരു വ്യാവസായിക സ്ഥാപനം ഒരു സർക്കാർ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൂട്ടിയിട്ട് ഇവനൊക്കെ സന്തോഷിച്ച് ഇവനൊക്കെ അങ്ങ് അധികാരത്തിൻ്റെ ലാളനെ ഇരിക്കണ്ട. അവിടെ അവരൊന്നിക്കും, അവിടെ കേരളത്തിലെ എല്ലാവരും ഒന്നിക്കും. അവർ ചിന്തിക്കും ഇനി അടുത്ത ആര് വന്നാൽ നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പോൾ അവർ തീരുമാനമെടുക്കും, കാശ് എത്ര കൊടുത്താലും വേണ്ടിയില്ല, എൽ ഡി എഫിന് വേണ്ടി വോട്ട് പിടിക്കുക. നേരെ എൽ ഡി എഫിൻ്റെ അടുത്ത് ചെല്ലും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരമാവധി പണിയെടുക്കാം. കാരണം ഞങ്ങളിപ്പോൾ തരുന്നപ്പം ആ ഒരു എണ്ണൂറ് ബാറുകാരനുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വെച്ച് ഞങ്ങൾ ഓരോ ബാറുകാരൻ തന്നാലും എണ്ണൂറ് ഇൻറ്റു അഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ നാൽപ്പത് കോടി രൂപ. ആ ആയിക്കോട്ടെ, അത് മേടിച്ച് കൈവച്ചാൽ അല്ലെങ്കിൽ അത് മാത്രമല്ല തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പരമാവധി ഞങ്ങളുടെ സോഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. ഇത് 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 സ്വാഭാവികമല്ല ഈ നാട്ടിൽ നടക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ നിലനിൽപ്പുണ്ടോ? ഉമ്മൻചാണ്ടി തന്നെ വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ബാറ് തുറക്കത്തില്ലല്ലോ. അന്ന് വലിയ ഡയലോഗ് ഇടതുപക്ഷ സർക്കാർ അടിച്ചിട്ടുണ്ട്, ഞങ്ങൾ മദ്യം നിർത്താൻ പോവാണ് ജനങ്ങൾക്ക് വേണ്ടി. എന്താ കുന്തവാ? ഇവരാരും ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഇവർ ബാറുകാർക്കൊപ്പം നിന്നുകൊണ്ട് യഥാർത്ഥത്തിൽ ബാറ് തുറക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ബാറുകാരെന്ന് കാശ് മേടിച്ച് ബാറ് തുറന്നു കൊടുത്തു. മറ്റേ മറ്റേവർ അഴിമതിക്കാരാ, ആക്ച്വലി അഴിമതിക്കാർ എൽ ഡി എഫുകാരാ. കാശ് മേടിച്ച് തുറന്നു കൊടുക്കുന്നവനാണ് അഴിമതിക്കാരൻ, അടച്ചു പൂട്ടുന്നവനാണ് അഴിമതിക്കാരൻ.